ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ചക്കയാണ് കേട്ടോ. ചക്കയെന്ന് വെച്ചാൽ നമ്മളെ വീടിനടുത്തൊരു കാറ്റത്തൊടിഞ്ഞ് വീണതാണ്. ഒരു കൊമ്പൊടിഞ്ഞ് വീണപ്പോൾ അതിനകത്ത് ഇഷ്ടംപോലെ ചക്കകൾ വന്നു. അങ്ങനെ ഒരെണ്ണം ഞാൻ എടുത്തിട്ട് വിചാരിച്ച്, ആദ്യം വിചാരിച്ച് പുഴുങ്ങാമെന്ന് വിചാരിച്ച്, പിന്നെ വിചാരിച്ച് ചക്ക ബജി ഉണ്ടാക്കി വെക്കാമെന്ന്. അങ്ങനെ നമ്മൾ ചക്ക ബജി ഉണ്ടാക്കാൻ വേണ്ടി എല്ലാം എടുത്തൊരു പാത്രത്തിലോട്ടിട്ട് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത് വൈകിട്ടാട്ടോ. വൈകിട്ടാണല്ലോ നമുക്ക് ഇരിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുന്നത്. അങ്ങനെ നമ്മളെല്ലാം ഏർത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് ദാണ്ടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചക്ക. നമുക്ക് വേറൊരു പാത്രം എടുത്ത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതിപ്പോൾ ചെയ്യുന്നത് ഒരു വൈകിട്ട് സമയം കേട്ടോ. എന്ന് വെച്ചാൽ വൈകിട്ടല്ലേ എല്ലാവർക്കും ആഗ്രഹം എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ. അപ്പോൾ അവിടെ ചക്കയെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കൊരു അതിൽ കടലമാവും പിന്നെ കുറച്ച് മൈദാമാവും. കുറച്ചെന്ന് പറയുമ്പോൾ നമുക്ക് ചക്ക എത്രത്തോളം എടുത്തിട്ടുണ്ടോ അത്രയ്ക്കും മൈദാമാവ് ഇടണം. അത് കഴിഞ്ഞ് കുറച്ച് സോഡാപ്പൊടി, കുരുമുളക്, മുളക് പൊടി, പിന്നെ ഞാൻ ഇച്ചിരി മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. കറി മസാലയില്ലേ, കറി മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞൊരു സ്പൂൺ എടുത്ത് നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ മാവ് നല്ല കണക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാവർക്കും അറിയാം, നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതിന് മുന്നേ ഒരു മിക്സിങ് ഇല്ലേ, അതേ കണക്ക് നമുക്കൊന്ന് മിക്സാക്കാം. മിക്സാക്കിയിട്ട് അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. വെള്ളം ഒഴിക്കുന്നത് നോക്കി ഒഴിക്കുള്ളൂ. കാരണം സാധാരണ എനിക്ക് ബജിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് വെള്ളം കൂടിപ്പോവുകയാണ് ചെയ്യുന്നത്. എനിക്ക് ശരിയാവത്തില്ല വെള്ളം കൂടിപ്പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് അളവിലാണ് ഒഴിക്കുന്നത്. ഇതെനിക്ക് തോന്നുന്നു ഇച്ചിരി കട്ടിക്കിരുന്നാൽ മാത്രമേ ഈ ചക്കയിൽ മാവ് നല്ല കണക്ക് പിടിച്ചിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എണ്ണയിലിടുമ്പോഴത്തേക്ക് മാറിപ്പോവും, പിടിക്കത്തില്ല, ചക്കയിലോട്ട് മാവ് പിടിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ നല്ലതായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. വെള്ളം കുറച്ച് എടുത്തോളൂ, ഇച്ചിരി കട്ടിക്കായിട്ട് എടുത്തത്. അത് കഴിഞ്ഞ് നമുക്ക് എല്ലാം ചെയ്യുമ്പോൾ അരമണിക്കൂറത്തേക്ക് പൊലിക്കാൻ വയ്ക്കാം. എന്നിട്ട് ഇത് ക്ലീൻ ചെയ്ത് വെച്ച ചക്കയാണ്. ഇനിയും കൂടെ എടുത്ത് വെച്ച് മാറ്റി വെച്ച് നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതിലെ അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ പാൻ എടുത്ത് വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലോട്ട് ചക്ക മാവി മുക്കിയിടാം. ഞാൻ ചക്ക മാവി മുക്കിയിടുമ്പോഴത്തേക്ക് എനിക്ക് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ശരിയാവത്തില്ല. എങ്കിലും ഇന്നിപ്പോൾ ഇച്ചിരി ശരിയായെന്ന് എനിക്ക് തോന്നുന്നു. എങ്കിലും ഞാൻ പിന്നെ ശരിയാവാത്തതുകൊണ്ട് ഞാൻ അടുത്ത ചേച്ചിയെ വിളിച്ചു. പിന്നെ ചേച്ചിയാണ് മുക്കിയിടുന്നത്. ഇതെനിക്കെന്ന് വെച്ചാൽ മാവ് എത്ര പിടിക്കുന്ന അങ്ങനെയുള്ളൊരു ഇതാ, പിടിച്ചോ ഒന്നോ എനിക്ക് ശരിയാവത്തില്ല. ഒന്നാമത്തെ കാര്യം മുക്കിയിടുമ്പോഴത്തേക്ക് എനിക്ക് ശരിയാവത്തില്ല. അങ്ങനെ ചേച്ചി വിളിച്ചാണ് ചേച്ചി താണ്ട് ചെയ്യുന്നത്.
അത് കഴിഞ്ഞ് ചേച്ചി കണ്ട മുക്കിയിട്ടുകൊണ്ടിരിക്കുന്നത് വേണ്ടേ. പക്ഷേ നമുക്കൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, അടി പിടിക്കുമോ അടി പിടിക്കുമോ എന്നൊരു പ്രാർത്ഥന, പേടിയുണ്ടായിരുന്നു. ആ പേടിയൊന്ന് പക്ഷേ ദൈവം സഹായിച്ച് അടി പിടിച്ചില്ല കേട്ടോ, നല്ല കണക്കായിട്ട് വന്നു. ഇപ്പോൾ മണി 5 മണിയായി. 5 മണിയാകുമ്പോഴത്തേക്ക് അമ്മ ജോലി കഴിഞ്ഞ് വരും. അമ്മ ഇതൊന്നും അറിയുന്നില്ല, ഇവിടെ ഉണ്ടാക്കുന്ന കാര്യമായാലും chaka വെട്ടുന്ന കാര്യമായാലും അമ്മ ഇതൊന്നും അറിയുന്നില്ല. അമ്മയുടെ അടുത്ത് പറയുന്നുമില്ല, ഇതേതാണെന്നൊന്നും പറയുന്നില്ല. അവർക്ക് നമുക്ക് കൊടുത്തു നോക്കാം, കൊടുക്കുമ്പോൾ അവരെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് ചോദിക്കാം. അല്ല, മറിച്ചിട്ടപ്പോഴൊക്കെ നല്ല കണക്കായിട്ട് വന്നു കേട്ടോ. കണ്ട കട്ടി അധികം കട്ടിയൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് കണ്ടേ ഇതിപ്പോൾ നല്ല മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞില്ലേ, ഇനി അടുത്ത് ഇനി ഇത് അധികം വെന്തെന്ന് തോന്നുന്നു. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിപ്പോൾ എല്ലാം പാത്രത്തിലോട്ട് മാറ്റാം. കണ്ടേ, ഇപ്പോൾ എല്ലാം മാറ്റിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് അമ്മ വന്നെന്ന് തോന്നുന്നു, അമ്മയ്ക്ക് കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ ചാനൽ, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ നോക്കാം.
സൂപ്പറായി.
അവർ കഴിച്ചിട്ട് അവർക്ക്.